നാസ്തികത അരക്ഷിതാവസ്ഥയും വിനാശവും സൃഷ്ടിക്കുമെന്ന് I S M സംസ്ഥാന സമിതി കോഴിക്കോട്ട് സംഘടിപ്പിച്ച എവിഡൻസ് സമ്മേളനം അഭിപ്രായപ്പെട്ടു. നാസ്തികതയുടെ തെരുവ് വിചാരണ എന്ന പ്രമേയത്തിലാണ് സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത്. I S M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സലാഫി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വികലവും അർത്ഥശൂന്യവുമായ ആശയങ്ങളുടെ കലവറയാണ് നാസ്തികതയെന്നും അത്തരം ചിന്തകൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് വിനാശ പ്രവണതകളും അരക്ഷിതാവസ്ഥയാണെന്നും I S M സംസ്ഥാന സമിതി കോഴിക്കോട്ട് സംഘടിപ്പിച്ച എവിഡൻസ് സമ്മേളനം അഭിപ്രായപ്പെട്ടു. നാസ്തികതയുടെ തെരുവ് വിചാരണ എന്ന പ്രമേയത്തിലാണ് സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത്. മനുഷ്യനെ നയിക്കുന്നത് മോക്ഷമാർഗത്തിലേക്കും ആത്യന്തിക വിജയത്തിലേക്കുമാണ്. വിശുദ്ധ ഇസ്ലാം വിഭാവന ചെയ്യുന്ന നന്മയുടെയും സ്നേഹത്തിന്റെയും പാഠങ്ങൾ സമൂഹത്തിലെ ഓരോ വ്യക്തിയുടെയും സമാധാനവും പരിരക്ഷയുമാണ് ഉറപ്പുവരുത്തുന്നത്. ധാർമ്മികതയുടെയും സദാചാരത്തിന്റെയും ഉന്നത മൂല്യങ്ങളെ തിരസ്കരിച്ചുകൊണ്ടുള്ള നവനാസ്തികയുടെ കുപ്രചാരണങ്ങളെ കൃത്യവും വ്യക്തവുമായ പ്രമാണങ്ങൾ കൊണ്ട് പ്രതിരോധിക്കുമെന്ന് സമ്മേളനം പ്രഖ്യാപിച്ചു. I S M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു.
നന്മ എന്നത് പല രൂപങ്ങളിൽ മനുഷ്യരുടെ സ്വഭാവങ്ങളിൽ ഉണ്ടാകും. അത് ചില വ്യക്തികൾക്കുണ്ടാകും, ചില സമൂഹങ്ങൾക്ക്, ചില കൂട്ടായ്മകൾക്കെല്ലാം നന്മകളുടെ വ്യത്യാസങ്ങളുണ്ടാകും. ഇന്ത്യക്കാരുടെ ഒരു സ്വഭാവം, ജപ്പാനികളുടെ സ്വഭാവം, കൊറിയക്കാരുടെ സ്വഭാവം എന്നെല്ലാം നമ്മൾ പറയാറില്ലേ? അവർക്കെല്ലാം അവരുടേതായ രീതികളും രൂപങ്ങളും നന്മകളും എല്ലാം ഉണ്ടാകും. വ്യക്തികൾക്ക് വ്യക്തി എന്നുള്ള നിലക്കുള്ള നന്മകളുണ്ടാകും.
Niche of truth director M M Akbar നേതൃത്വം നൽകി. സുബൈർ പീഡിയേക്കൽ, അയ്യൂബ് മൗലവി എന്നിവർ വിഷയാവതരണം നടത്തി. I S M സംസ്ഥാന secretary Shihab Thodupuzha, vice president Nasar Mundakayam, K N M സംസ്ഥാന സമിതി അംഗം advocate P T Hakeem, K N M ജില്ലാ treasurer doctor S Abdul Jabbar, I S M സംസ്ഥാന കൗൺസിലർ ഹസീർ മേനാന്തറ, I S M ജില്ലാ പ്രസിഡന്റ് ജവാദ് സ്വലാഹി, ജമാഅത്ത് കോർഡിനേഷൻ ചെയർമാൻ കെ കെ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.